ഇന്ന് ഞാൻ കണ്ണൂർ ബേക്കറിയിലൊക്കെ എപ്പോഴും കിട്ടുന്ന കമീറയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കൻ കമീറ. ഞങ്ങളവിടെ അങ്ങനെയാണ് ഇതിന് കൂടുതൽ പറയുന്നത്. പക്ഷേ പുറത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഫ്രൈഡ് സാൻഡ്വിച്ചെന്നോ അങ്ങനെ എന്ത് വേണേലും പറയാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മൾ ചിക്കൻ വെച്ചിട്ടും മുട്ട വെച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് ഓടി വരാം. അപ്പോൾ ഇതിനാദ്യം തന്നെ നമുക്ക് ഈസ്റ്റ് ഒന്ന് പൊങ്ങാൻ വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിനകത്തോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ചേർക്കണം നിർബന്ധമില്ല, ഒന്നര ടേബിൾ സ്പൂൺ ചേർത്താലും മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഈസ്റ്റാണ്. ഞാൻ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇൻസ്റ്റന്റ് ഈസ്റ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ പൊങ്ങാൻ വെക്കണ്ട, ഡയറക്റ്റ് മൈദയിൽ ചേർത്താൽ മതി. ഇത് ഇൻസ്റ്റന്റ് അല്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേണ്ടത് ഇളം ചൂടുള്ള പാലാണ്. അപ്പോൾ അതും നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അര കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇളം ചൂടേ പാടുള്ളൂ, കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ ശരിയാവില്ല. ഇനി നമുക്കിത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മാറ്റി വെക്കാം, നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടാനായിട്ട്. അപ്പോൾ ചില ഈസ്റ്റൊക്കെ ആകുമ്പോൾ കുറച്ച് ലേറ്റ് ആവും പൊങ്ങാനായിട്ട്, അതുകൊണ്ടാണ് ഞാനൊരു ഇരുപത് മിനിറ്റ് വരെ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നമ്മളിനി മൈദ ഒന്ന് കുഴച്ചെടുക്കണം. ഞാനിവിടെ ഇതിന് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുട്ടയുടെ മഞ്ഞ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ വെള്ളം നമുക്ക് അവസാനം ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് മഞ്ഞ മാത്രം ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഇനി നമുക്ക് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് ഒരു മുട്ട തന്നെ ധാരാളമാണ് ഇത് ഫുള്ളായിട്ട് ചെയ്യാനായിട്ട്. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പൊങ്ങാൻ വെച്ചിട്ടുള്ള ആ ഈസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ആ ഒരു ഈസ്റ്റ് മാത്രം മതിയാവില്ല നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇളം ചൂടുള്ള വെള്ളം സൈഡിൽ കരുതുക. ഇപ്പൊ കുറച്ച് കുറച്ചായിട്ട് ഇനി ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. നമ്മൾ സാധാരണ ചപ്പാത്തി കുഴക്കുന്ന പോലെ തന്നെയാണ്, പക്ഷെ ഇച്ചിരിയും കൂടി ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. അതുപോലെ തന്നെ ഇത്തിരിയും കൂടി ഒന്ന് ലൂസ് ആക്കി എടുക്കുക. വെള്ളത്തിന്റെ കണ്ടന്റ് ഇച്ചിരിയും കൂടി ഒന്ന് കൂട്ടുക, അത്രയും ചെയ്താൽ മതി. അപ്പൊ ഞാനിത് നല്ലപോലെ കുഴച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മൊത്തം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മാവിന്റെ മേലെയും അതേപോലെ തന്നെ താഴെയും പിന്നെ നമ്മുടെ പാത്രത്തിന്റെ സൈഡിലൊക്കെ ആയിട്ടൊന്ന് തേച്ച് കൊടുക്കുക. കാരണം ഇത് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂറൊന്ന് വെക്കാം. ഇപ്പൊ ചൂടായതുകൊണ്ട് ഒരു മണിക്കൂറൊക്കെ മതി. തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ അതിൽ കൂടുതൽ സമയം എടുക്കും. അപ്പൊ അതൊന്ന് പൊങ്ങി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല റെഡിയാക്കാം. അപ്പൊ അതിന് ഞാനിവിടെ നൂറ്റമ്പത് ഗ്രാം ചിക്കൻ ഏകദേശം എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത ബോൺലെസ് ചിക്കൻ ആണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇത്രയും നേരം മാരിനേറ്റ് ആവാൻ വെച്ചോളൂ. ഞാനിപ്പോൾ തന്നെ എന്തായാലും ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഒരുപാട് ഓയിലൊന്നും എടുത്തിട്ടില്ല, രണ്ട് ടേബിൾ സ്പൂൺ ഓയിലേ എടുത്തിട്ടുള്ളൂ. അതിനകത്തോട്ട് നമുക്കിതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടും അതേപോലെ തന്നെ തുറന്നിട്ടും ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ തന്നെ, അല്ലാതെ ഒരുപാട് ഓയിൽ ഫ്രൈ ചെയ്യണമെന്നില്ല. അപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് നേരം അടച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഈ ചിക്കൻ എടുത്തങ്ങ് മാറ്റാം. ഇതേ എണ്ണയിലാണ് നമ്മളിനി ഇതിനുള്ള മസാലയും വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം എടുത്ത് മാറ്റാം.
ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നത് സവാളയാണ്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അത്രയും തന്നെ മതി, ഒരുപാട് വേണമെന്നില്ല. കാരണം ഇതിൽ കൂടുതലും ചിക്കനാണ് കടിക്കേണ്ടത്, അല്ലാതെ വേറെ മസാല കൂടുതലായിട്ട് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നന്നായിട്ട് നമുക്ക് ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് പച്ചമുളക് വേണം. അപ്പോൾ ഒരു പച്ചമുളക് ചേർത്തോളൂ. ഞാൻ നല്ല എരിവുള്ളതുകൊണ്ട് കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതും കൂടിയിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സവാള ഒരുപാട് അങ്ങ് വഴറ്റണമെന്നില്ല, കടിക്കുന്ന പരുവം മാറിയാലും മതി. പക്ഷെ അങ്ങനെ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ മാത്രം നല്ലപോലെ വഴറ്റിയെടുത്താൽ മതി. ഇനി നമ്മൾക്ക് ഇതിനകത്തോട്ട് ഒരു തുള്ളി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, ഒരു രണ്ട് പിഞ്ച് അത്രയും മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ അവിടെ ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്താൽ മതി. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമുക്കൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. അപ്പൊ നമുക്ക് മല്ലിയിലയും കൂടി ഇച്ചിരി ഒന്ന് കട്ട് ചെയ്തിട്ടാൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. നല്ല സിമ്പിൾ ആയിട്ടുള്ള മസാലയാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. അപ്പൊ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ മാവ് അപ്പോഴേക്കും പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഞാൻ ഒരു മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. അപ്പൊ തന്നെ മാവ് അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് പരത്തുവോ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ഇതൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ജസ്റ്റ് പൊടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ട് ഒരേ സൈസിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാവും ഉണ്ടാക്കി വെക്കുന്ന സമയത്ത്. അപ്പൊ നന്നായിട്ട് ഞാൻ റോൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു ആറ് ഏഴെണ്ണൊക്കെ ആയിട്ട് കട്ട് ചെയ്തെടുത്തോളൂ. ഇതിന് നമ്മൾ ഏകദേശം ഈ ഒരു ഷേപ്പിൽ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യുന്ന അതേ ഷേപ്പിൽ തന്നെയാണ് ഞാനിതിന് ഷേപ്പ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ സാധാരണ ബണ്ണൊക്കെ ചെയ്യുന്ന പോലെ റൗണ്ട് ഷേപ്പ് ആക്കിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ അതേ ഞാൻ ഒരു പീസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഉരുട്ടുന്നുണ്ട്. എന്നിട്ടൊന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ഷേപ്പിലോട്ട് മാറ്റുന്നുണ്ട്. ഇത് ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ പൊങ്ങി വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇനി നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് കൈവച്ച് ഒന്ന് ഷേപ്പാക്കി എടുക്കുകയാണ്. ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. ഒരുപാട് കട്ടി ഉണ്ടാവാൻ പാടില്ല. കട്ടി ഉണ്ടാവുന്ന സമയത്ത് ഒരുപാട് അങ്ങ് പൊങ്ങി വരും. അപ്പൊ നമ്മൾ ഏകദേശം ഒരു എന്താ പറയുക ഒരു അര ഇഞ്ച് കനം അത്രയൊക്കെ മതി നമ്മൾ ചെയ്യുന്ന സമയത്ത്. ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതേപോലെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. അപ്പൊ അതേ ഇത്രേ കട്ടി വേണ്ടുള്ളൂ. ഇതേപോലെ തന്നെ ഞാൻ എല്ലാം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഏകദേശം ഒരു അഞ്ച് അഞ്ചെണ്ണാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യണം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ മുട്ടയുടെ വെള്ള എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു മുട്ടയുടെ വെള്ളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അതിലേക്ക് ഇത് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം ബ്രെഡ് വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കുക.
നന്നായിട്ട് ബ്രെഡ് വെച്ച് കവർ ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്യുന്നു, അത്രേ ഇനി നമുക്ക് പണിയുള്ളൂ. എല്ലായിടെയും നന്നായിട്ട് ബ്രെഡ് നന്നായിട്ട് കോട്ട് ചെയ്യണം, എന്നാലേ കഴിക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അതേ ഇതിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളതും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ അവിടെ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. അപ്പൊ നമുക്കിതൊന്ന് മുങ്ങിക്കിടക്കാനുള്ള അത്രയും എണ്ണ മതി, ഒരുപാട് വേണമെന്നില്ല. അതൊന്ന് മീഡിയം ചൂടാവുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഒരുപാട് ഒരുമിച്ച് ഇട്ട് കൊടുക്കണ്ട, കാരണം ഞാൻ ഒരെണ്ണം ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. കാരണം നല്ല പോലെ പൊങ്ങി വരും, അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടാവും മൂന്നെണ്ണമൊക്കെ ഇടുന്ന സമയത്ത്. രണ്ടെണ്ണം വരെ നമുക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്യണം, കാരണം ഉള്ളു വേവാനുള്ളതാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അത്യാവശ്യം കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പൊ ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് കളറും കൂടി ചേഞ്ച് ആവുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. ഇതങ്ങനെ ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല, അതാണ് ഇതിന്റെ മെയിൻ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് മടുക്കില്ല കഴിക്കുമ്പോൾ. അപ്പൊ ഇനി നമുക്കിതെടുത്ത് മാറ്റാം. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഇനി നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് റൗണ്ട് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്, നമ്മൾ സാധാരണ സാൻഡ്വിച്ച് ഒക്കെ ചെയ്യുന്നത് പോലെ പകുതി മാത്രം ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതേപോലെ നമുക്ക് കത്തി വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പൊ അതേ ഈ ഒരു പരുവത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് തുറക്കണ്ട. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് മയണൈസ് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ല കട്ടിയുള്ള മയണൈസ് തന്നെ ആക്കാൻ നോക്കുക, അപ്പോഴാണ് അതിനകത്ത് നന്നായിട്ട് ഇരിക്കുന്നത്. അപ്പൊ താഴെ മേലെയായിട്ട് നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് മയണൈസ് പിടിച്ചിട്ടാണുള്ളത്. അപ്പൊ ഇത്തിരി ടൊമാറ്റോ സോസും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മസാല ഇതിനകത്തോട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അത് ഇത് എത്രത്തോളം മസാല വേണോ അതിനനുസരിച്ച് വെച്ച് കൊടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ ടൊമാറ്റോ സോസ് വെക്കണമെന്ന് നിർബന്ധമില്ല, മയണൈസ് മാത്രമായാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ രണ്ടും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, മയണൈസ് വെച്ചിട്ടും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും മയണൈസും മിക്സ് ആക്കിയിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ആയിട്ടുള്ള സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you for watching.